ലൈംഗികരമായ താല്പര്യമുള്ള ചില സ്ത്രീകളെ കുറിച്ചൊക്കെ അമിതമായ താല്പര്യമുള്ള ചില സ്ത്രീകളെ കുറിച്ചൊക്കെ നാട്ടുമുറങ്ങളൊക്കെ പറയുന്നുണ്ട് അയ്യോ ഡേഞ്ചറസ് ആണ് അവരടുത്തൊന്നും പോയി പെടലേ സ്ത്രീകൾക്ക് അവരുടെ ലൈംഗിക ആവശ്യങ്ങളും സ്വപ്നങ്ങളും തുറന്നു പറയാൻ അവർ എന്നു പേടിച്ചു ചികിത്സിക്കേണ്ട രോഗമാണ് സ്ത്രീകൾ സ്ത്രീകളുടെ ലൈംഗിക ജീവിതം എന്നാണ് പറഞ്ഞത് എന്നാൽ ഇപ്പൊ അത് അവളോട് പറഞ്ഞാൽ അടി വിവാഹം ഏകബന്ധം ഈ രണ്ട് കാര്യങ്ങളും അവളെ പൂട്ടിയിട്ടപ്പോൾ തളച്ചിട്ടപ്പോൾ അവരുടെ ആഗ്രഹത്തിന്റെ സ്വാതന്ത്ര്യം നിരസിക്കപ്പെട്ടു ഈ സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹവും ചരിത്രപരമായി എങ്ങനെ സംസ്കാരം സമൂഹം എന്നിവ കൊണ്ട് അടിച്ചമർത്തപ്പെട്ട പെട്ടു ഈ ചാപ്റ്ററിൽ സ്ത്രീകളുടെ എന്തൊരു ഡിപ്പാർട്ട്മെന്റിനെ പറ്റി വളരെ സുദീർഘമായിട്ടുള്ള ഈ പുസ്തകത്തിന്റെ നാല് ചാപ്റ്ററിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കഴിഞ്ഞ നാല് ചാപ്റ്ററിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പുതിയ ചില വെളിപ്പെടുത്തലുകൾ ലോകത്തിന് നൽകിയ ബർഗന ഈ പുസ്തകത്തിലെ ഒരുപാട് പുതിയ പുത്തൻ അറിവുകൾ നമുക്ക് സ്ത്രീയെക്കുറിച്ചും സ്ത്രീയുടെ ലൈംഗികതയെക്കുറിച്ചും നമുക്ക് ലഭിക്കുമ്പോൾ ഇതിൽ സ്ത്രീയെ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കുന്നു ഇതിന് അപ്പുറത്ത് നിൽക്കുന്ന പുരുഷൻ എന്ന് പറയുന്ന ആ ജീവിയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ അപ്പം ആ ആ ഒരു തിരിച്ചറിവ് നമ്മൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഇണയെക്കുറിച്ചും നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന ആളുകളെ കുറിച്ചൊക്കെ നമുക്ക് തിരിച്ചറിവ് ഉണ്ടാകുന്നത് പുതിയ വെളിച്ചമുണ്ടാവുന്നുള്ളത് നമ്മുടെ ഒരു ഒരു നോളജിൻ്റെ ഒരു വെളിച്ചം ഉണ്ടാകുന്നുണ്ട് അത് ഈ അഞ്ചാമത്തെ അധ്യായം പറയുന്നത് സൊസൈറ്റി ആൻഡ് സപ്രഷൻ സൊസൈറ്റിയും സപ്രഷനുമാണ് സ്ത്രീകളുടെ ആഗ്രഹത്തെ നിയന്ത്രിച്ച സമൂഹത്തെക്കുറിച്ചാണ് അടിച്ചമർത്തിയ സമൂഹത്തെക്കുറിച്ചാണ് ഈ അധ്യായം സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹവും ചരിത്രപരമായി എങ്ങനെ മതം സംസ്കാരം സമൂഹം എന്നിവ കൊണ്ട് അടിച്ചമർത്തപ്പെട്ടു പെട്ടു എന്ന് അന്വേഷിക്കുകയാണ് ഒരു അന്വേഷണമാക്ക അതിന് വിമർശനം എന്നുള്ള അന്വേഷണം തന്നെയാണ് സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്റെ ആഗ്രഹത്തിന് കീഴിലുള്ള ഒന്നായി മാത്രം ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്റെ ആഗ്രഹത്തിന് കീഴിലുള്ള ഒന്നായി മാത്രം അതിന് താഴെയാണ് പൊസിഷനെ കുറിച്ച് അല്ല ഈ പറയുന്നത് അതിന് താഴെ ആയിട്ടാണ് അതിന് ഒരു ഒരു ഡിഗ്രി താഴെയാണ് അല്ലെങ്കിൽ പല ഡിഗ്രികൾ താഴെയാണ് എന്ന അർത്ഥത്തിലാണ് അപ്പം മതവും സംസ്കാരവും എന്താണ് പറയുന്നത് മതപരമായ നിയമങ്ങളും കുടുംബധാരണകളും സ്ത്രീകളുടെ ആഗ്രഹത്തെ അപമാനകരമായോ അപകടകരമായോ ചിത്രീകരിച്ചു എന്നാണ് അയ്യോ അങ്ങനെണ്ടോ ഒയ്യോ എന്തോ ഭ്രാന്താണ് അവൾക്ക് അവൾക്കത് അപകടകരമാണ് അപമാനകരമാണ് അയ്യോ അത് ലൈംഗികരമായ താല്പര്യമുള്ള ചില സ്ത്രീകളെ കുറിച്ചൊക്കെ അമിതമായി താല്പര്യമുള്ള ചില സ്ത്രീകളെ കുറിച്ചൊക്കെ നാട്ടിൻ മുറങ്ങളൊക്കെ അയ്യോ ഡേഞ്ചറസ് ആണ് അവരെ അടുത്തൊന്നും പോയി പെടലേ എന്നിട്ട് ഇവനെ കുറിച്ച് ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ അല്ലേ അത്രയും കഥകളെ കുറിച്ച് ധാരാളമുണ്ട് അത് സത്യത്തിൽ അവരുടെ കുഴപ്പമാണോ അല്ല അപ്പൊ അങ്ങനെ ചിത്രീകരിച്ചിരുന്നു അപമാനകരമായ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത് പല സംസ്കാരങ്ങളിലും സ്ത്രീകളുടെ ആഗ്രഹത്തെ ശുദ്ധിയുടെയും മാന്യതയുടെയും വിരുദ്ധമായി കാണിച്ചു ശുദ്ധമല്ല മാന്യതക്ക് മാന്യതയ്ക്ക് ചേർന്നതല്ല എന്ന നിലയ്ക്ക് പല സംസ്കാരങ്ങൾ കാണിച്ചു വിവാഹവും ഏകബന്ധവും സ്ത്രീകൾക്കായി ബന്ധനമായി ചിത്രീകരിക്കപ്പെട്ടപ്പോൾ അത് സ്ത്രീകളെ ബന്ധിപ്പിച്ച് പൂട്ടി ബന്ധനസ്ഥയാക്കി ഇറാനും ഉപയോഗിച്ച സാധനമാണ് വിവാഹം ഏകബന്ധം ഈ രണ്ട് കാര്യങ്ങളിൽ അവളെ പൂട്ടിയിട്ടപ്പോൾ തളച്ചിട്ടപ്പോൾ അവരുടെ ആഗ്രഹത്തിൻ്റെ സ്വാതന്ത്ര്യം നിരസിക്കപ്പെട്ടു അവളെ ആഗ്രഹത്തിന്റെ സ്വാതന്ത്ര്യം അതിനുള്ള ഫ്രീഡം അത് അവഗണിക്കപ്പെട്ടു സ്ത്രീകളുടെ ശബ്ദം മൂടിയതായി മാറി സ്ത്രീകൾക്ക് അവരുടെ ലൈംഗിക ആവശ്യങ്ങളും സ്വപ്നങ്ങളും തുറന്നു പറയാൻ അവർ പറയുന്നു പേടിച്ചു സാമൂഹികമായി അവർ ശരിയായ പെൺകുട്ടി ഗുഡ് ഗേൾ എന്ന രീതിയിൽ മാത്രം പെരുമാറണം എന്ന ഒരു സമ്മർദ്ദം അനുഭവിച്ചു അവര് ബി ഗുഡ് ബി എ ഗുഡ് ഗേൾ നല്ല കുട്ടിയല്ലേ നല്ല പെൺകുട്ടി നല്ല കുട്ടിയായിട്ട് അവർ നാ നല്ല ഒതു അടക്കൊതുക്കുള്ള പെൺകുട്ടിയാണ് ാണ് തുടക്കം തന്നെ ഇംഗ്ലണ്ടിലെ പ്യൂറിട്ടൻ ആ സമയത്താണ് മതമാണെന്ന് മൊത്തം അടക്കി ഭരിച്ചിരുന്നത് അപ്പൊ ആ സമയത്ത് സ്ത്രീകളുടെ വസ്ത്രധാരണം പോലും ഭയങ്കരായിട്ട് ടൈറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള വലിയ ഉടുപ്പ് നമ്മൾ പണ്ടത്തെ സിനിമകളൊക്കെ കണ്ടു ഇവിടെ ബ്രസ്റ്റൊക്കെ ടൈറ്റ് ചെയ്ത് പൊറുകിന്ന് വലിച്ചു ഇവിടെ നിന്ന് ഇങ്ങനെ കമ്പിയോ എന്തൊക്കെയോ വെച്ചിട്ട് കൊട്ട പോലെ ഒരു ഡ്രസ്സ് അപ്പൊ സ്ത്രീയുടെ ഒരു ശരീരം പോലും പുരുഷൻ കാണരുത് അല്ലെങ്കിൽ അവനെ ഉത്തേജിപ്പിക്കരുത് എന്നൊരു എന്നിട്ട് അവർ നല്ല അങ്ങനെ നടക്കുന്ന ഗുഡ് ഗേളാണ് എന്നാണ് ഒരു സാന്നിധ്യം ഇപ്പോഴും ഉണ്ട് കേട്ടോ അങ്ങനത്തെ ആളുകൾ ഇപ്പോഴും പല സമൂഹങ്ങളിലും ഇപ്പോഴും നിലനിൽക്കുന്നു സ്ത്രീകളുടെ ആഗ്രഹത്തെ കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ ലജ്ജ കുറ്റബോധം ഭയം എന്നിവ കൊണ്ട് തടസ്സപ്പെട്ടു ലജ്ജിക്കും കുറ്റബോധം ഭയം അങ്ങനെ പറയാൻ പാടില്ല എന്തോ എന്നിവ കൊണ്ട് സ്ത്രീകളുടെ ആഗ്രഹത്തെ കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ മറച്ചു വെക്കപ്പെട്ടു തടയപ്പെട്ടു എന്നാണ് മനഃശാസ്ത്രവും മെഡിസിനും എന്താ പറഞ്ഞത് പത്തൊമ്പതാം നൂറ്റാണ്ടുകളിൽ ഇരുപതാം നൂറ്റാണ്ടുകളിൽ സ്ത്രീകളുടെ ആഗ്രഹത്തെ കുറവോ ഇല്ലായ്മയോ ആയി കണക്കാക്കി അത് ഹിസ്റ്റീരിയ പോലുള്ള രോഗങ്ങളായി പ്രഖ്യാപിച്ചു അവൾക്ക് ഹിസ്റ്റീരിയ ആണെന്ന് പറയും ബാധ കയറിയത് എന്നൊക്കെ പറയും മെഡിക്കൽ ലോകം സ്ത്രീകളുടെ ലൈംഗിക ജീവിതത്തെ ചികിത്സിക്കേണ്ട രോഗം എന്ന നിലയിലാണ് കണ്ടത് അവരും വിട്ടില്ല മെഡിക്കൽ സയൻസ് അന്ന് പറഞ്ഞത് ചികിത്സിക്കേണ്ട രോഗമാണ് സ്ത്രീകൾ സ്ത്രീകളുടെ ലൈംഗിക ജീവിതം എന്നാണ് പറഞ്ഞത് എന്നാൽ ഇപ്പോൾ അത് ആളുകളോട് പറഞ്ഞത് അടി കിട്ടില്ലേ ഉറപ്പല്ലേ അന്ന് പറഞ്ഞ ആര്യ എന്നാൽ യഥാർത്ഥത്തിൽ പ്രശ്നം സ്ത്രീകളുടെ ആഗ്രഹക്കുറവ് അല്ല എന്നും മറിച്ച് സമൂഹം നടത്തിയ അവർക്ക് നൽകിയ അടിച്ചമർത്തലും സ്വാതന്ത്ര്യത്തിന്റെ അഭാവവുമായിരുന്നു കാരണം എന്ന് നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും കണ്ടെത്തിയ അടിവരയില്ലെന്നും സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തെ കുറിച്ച് ഇതിലൊരു ചാപ്റ്ററിൽ പറയുന്നു സ്ത്രീകൾ പടിപടിയായി അവരുടെ ശബ്ദം തിരിച്ചുപിടിച്ചു ഫൈറ്റ് ചെയ്തിന്റെ പടിപടിയായി അവരുടെ ശബ്ദം തിരിച്ചു പിടിച്ചു കഴിഞ്ഞു ലൈംഗിക സ്വാതന്ത്ര്യത്തിനുള്ള സ്ത്രീ പ്രസ്ഥാനങ്ങളും ഫെമിനിസ്റ്റ് ചലനങ്ങളും വലിയ പങ്ക് അതിൽ വഹിച്ചിട്ടുണ്ട് ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നമ്മളൊക്കെ ഈ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളെ കുറിച്ചൊക്കെ അടച്ച ആക്ഷേപിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ട് സ്ത്രീ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന പല പ്രസ്ഥാനങ്ങളും അവരൊക്കെ സത്യത്തിൽ ഹിപ്പോക്രാറ്റിക് ആ അതൊക്കെ വരും പ്രകസനങ്ങളാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും അത്തരം പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇതൊക്കെ തിരിച്ചു പിടിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നാണ് വേഷം കൊണ്ടും ഭാവം കൊണ്ടും ഭാഷ കൊണ്ടും ഒക്കെ അതിൽ കഴിഞ്ഞു ഒന്നാണ് എങ്കിലും ഇന്നും പല സമൂഹങ്ങളിലും സ്ത്രീകൾക്ക് അവരുടെ ആഗ്രഹം തുറന്ന് സമ്മതിക്കാൻ സങ്കോചവും നിയന്ത്രണവും ഉണ്ട് അതിപ്പോഴും തുടരുന്നു പല സമൂഹങ്ങളിലും ഇപ്പോഴും ഭയമുണ്ട് നിയന്ത്രണങ്ങളുണ്ട് ആ സങ്കോചങ്ങൾ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവര് തുടരുന്നു എന്നാണ് സൊസൈറ്റി ആൻഡ് സപ്രഷൻ കാണിക്കുന്നത് ഈ അദ്ധ്യായം കാണിക്കുന്നത് സ്ത്രീകളുടെ ആഗ്രഹത്തെ സാമൂഹിക മത സാംസ്കാരിക ശക്തികൾ എങ്ങനെ നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തിയെന്നും അത് അവരുടെ സ്വയം തിരിച്ചറിയലിനെയും ആത്മവിശ്വാസത്തെയും എങ്ങനെ ബാധിച്ചു എന്നും സ്ത്രീകളുടെ യഥാർത്ഥ മോചനത്തിനായി അവരുടെ ആഗ്രഹത്തെ അംഗീകരിക്കുകയും തുറന്ന ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുകയും വേണമെന്ന് ഈ അധ്യായം വ്യക്തമാക്കുന്നു അത് ഈ സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള യഥാർത്ഥ മോചനത്തിനായി അവരുടെ ആഗ്രഹങ്ങളെ അംഗീകരിക്കുകയും തുറന്ന ആശയവിനിമയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് അപ്പോൾ മാത്രമേ അവർക്ക് എംപവർമെന്റ് സംഭവിക്കുകയുള്ളൂ എന്നും ഈ അധ്യായം തുറന്നു പറയുന്നു